ട്രാവൽ ടൂറിസം രംഗത്തെ പ്രമുഖ ബ്രാൻഡായ ഗോ കൈറ്റിന്റെ പുതിയ ശാഖ റാസൽ ഖൈമയിൽ പ്രവർത്തനം തുടങ്ങി. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗോ കൈറ്റിന്റെ യുഎഇയിലെ അഞ്ചാമത്തെ ഷോറൂമാണ് ഇത്.
റാസൽ ഖൈമ അൽ നഖീലിലാണ് ഗോകൈറ്റിന്റെ പുതിയ ശാഖ ആരംഭിച്ചത്. നടനും അവതാരകനുമായ മിഥുൻ രമേശിന്റെ സാന്നിധ്യത്തിൽ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗോകൈറ്റിന്റെ ആഗോളതലത്തിലെ 20-ാമത്തെയും യുഎഇയിലെ അഞ്ചാമത്തെയും ഷോറൂമാണ് ഇത്. യുഎഇയിലുടനീളമുള്ള ഉപഭോക്താക്കളിലേക്ക് ഗോകൈറ്റിനെ കൂടുതൽ അടുപ്പിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് റാസൽ ഖൈമയിലേക്കുള്ള തങ്ങളുടെ വരവെന്ന് ഗോകൈറ്റ് ട്രാവൽ ആൻഡ് ടൂറിസം സ്ഥാപകൻ സെയ്ദ് അമീൻ അഭിപ്രായപ്പെട്ടു. ടൂറിസം ഉൾപ്പെടെ റാസൽ ഖൈമയിലെ പുതിയ സാധ്യതകൾക്കനുസരിച്ച് ഉപഭോക്താക്കൾക്ക് അതിവേഗം സേവനം ലഭ്യമാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
റാസൽഖൈമ റീസെന്റ് ഒരുപാട് ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷനിലേക്കും നമ്മുടെ നാടുകളിലേക്കൊക്കെയുള്ള ഫ്ലൈറ്റ്സ് ഫ്രീക്വൻസി കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ട്രാവലും അതിനനുസരിച്ച് റാസൽഖൈമ ടൂറിസവും എല്ലാം മാറി വരുന്നത്. നോർത്തേൺ എമിറേറ്റ്സിലേക്ക് നമ്മൾ ഇനി ഫുജൈറ, അതുപോലെ തന്നെ ദിബ്ബ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബ്രാഞ്ചസ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്.
പ്രത്യേക അവധിക്കാല പാക്കേജുകൾ, ക്യൂറേറ്റഡ് ടൂറുകൾ, fast track visa processing, corporate travel management, hotel ബുക്കിംഗുകൾ, യാത്രാ ഇൻഷുറൻസ് തുടങ്ങിയ സമ്പൂർണ്ണ സേവനങ്ങൾ റാസൽ ഖൈമയിലെ ശാഖയിൽ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. ഗോകൈറ്റ് Travel and Tours business head Shamnas, business development and training manager Popson Joseph, general manager Komal ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.